സോഷ്യൽ മീഡിയയിലേറെ സജീവമായ കൃഷ്ണകുമാർ കുടുംബത്തിലെ പുതിയ അതിഥിയായ ദിയ കൃഷ്ണയുടെയും അശ്വിൻ ഹരിദാസിന്റെയും ഏക മകൻ ഓമിയുടെ നൂലുകെട്ട് ചടങ്ങ് അടുത്തിടെ തിരുവനന്തപുരത്തെ പ്രശസ്തമായ ആഡംബര ഹോട്ടലായ ഓ ബൈ താമരയിൽ വെച്ച് ഗംഭീരമായി നടന്നു. കൃഷ്ണകുമാർ കുടുംബത്തിന് ഇതൊരു വലിയ ആഘോഷമായിരുന്നു. കാരണം കൃഷ്ണകുമാർ കുടുംബത്തിലെ ആദ്യത്തെ ആൺതരിയാണ് നിയോം. കഴിഞ്ഞ ജൂലൈ 5-നാണ് ദിയയ്ക്ക് മകൻ പിറന്നത്. മകന്റെ വരവിന് ശേഷമുള്ള ആദ്യത്തെ ചടങ്ങായതുകൊണ്ട് തന്നെ ഈ നൂലുകെട്ട് കുടുംബം സവിശേഷമായിട്ടാണ് ആഘോഷിച്ചത്. ഓമിയുടെ ഡെലിവറി വീഡിയോ പങ്കുവച്ചപ്പോൾ തന്നെ ദിയയും അശ്വിനും കുഞ്ഞിന്റെ പേര് നിയോം അശ്വിൻ കൃഷ്ണ എന്ന് വെളിപ്പെടുത്തിയിരുന്നു. ഈ പേര് ദിയയുടെ സ്വന്തം കണ്ടെത്തലാണ്. കുഞ്ഞിനെ വീട്ടിൽ ഓമി എന്ന സ്നേഹത്തോടെയാണ് ദിയ വിളിക്കുന്നത്. നിയോം എന്ന പേരിന് പിന്നിൽ ഒരു പ്രത്യേകതയുമുണ്ട്. നിയോം എന്ന ലാറ്റിൻ വാക്കിന് പുതിയത് അല്ലെങ്കിൽ ചെറിയതെന്നാണ് അർത്ഥം. ഓമി എന്ന വിളിപ്പേരും ഈ പുതുമുഖത്തെ കുടുംബം എത്രത്തോളം സ്നേഹിക്കുന്നു എന്നതിന്റെ സൂചനയാണ്. കുടുംബത്തിലെ ആദ്യത്തെ ആൺതരി ആയതുകൊണ്ട് തന്നെ ഒരു രാജകുമാരനെ പോലെയാണ് കുടുംബാംഗങ്ങൾ കുഞ്ഞിനെ പരിപാലിക്കുന്നതും സ്നേഹിക്കുന്നതും. നൂലുകെട്ട് ചടങ്ങിനായി കുഞ്ഞിനെ അണിയിക്കാൻ ദിയ ലക്ഷക്കണക്കിന് രൂപയുടെ സ്വർണ്ണാഭരണങ്ങൾ 2 ദിവസം മുൻപ് വാങ്ങുകയും ചെയ്തിരുന്നു. ദിയയുടെ 3 സഹോദരിമാരും ഓമിക്കായി സ്നേഹസമ്മാനമായി ആഭരണങ്ങൾ നൽകി. മാത്രമല്ല, ഇത് കുടുംബത്തിലെ സ്നേഹബന്ധങ്ങൾക്ക് ഊന്നൽ നൽകുന്നു. ഈ ചടങ്ങ് നിയോമിന്റെ ജീവിതത്തിലേക്കുള്ള ഒരു രാജകീയ പ്രവേശനമായി മാറിയിട്ടുണ്ട്. നൂലുകെട്ട് ചടങ്ങിൽ എല്ലാവരുടെയും ശ്രദ്ധ ആകർഷിച്ചത് ദിയയുടെയും അശ്വിന്റെയും ഓമിയുടെയും വസ്ത്രധാരണമായിരുന്നു. ഡാർക്ക് മജന്ത നിറത്തിൽ വലിയ ബോർഡറുകളുള്ള ലൈറ്റ് ഗ്രീൻ ഷെയ്ഡ് സാരിയും ലൂസ് ഹെയർ സ്റ്റൈലിലും ദിയ അതീവ സുന്ദരിയായിരുന്നു. മകൻ ആഭരണങ്ങൾ വാങ്ങാൻ പോയപ്പോൾ സാരിക്ക് മാച്ച് ചെയ്യുന്ന തരത്തിലുള്ള ഒരു നെക്ലേസും ദിയ സ്വന്തമായി വാങ്ങി. മുണ്ടും ഡാർക്ക് മജന്ത നിറത്തിലുള്ള ഷർട്ടും അണിഞ്ഞാണ് അശ്വിൻ ചടങ്ങിനെത്തിയത്. ഇത് ദിയയുടെ സാരിക്ക് ഇണങ്ങുന്നതായിരുന്നു. അച്ഛന് വാങ്ങിയതുപോലെ അതേ നിറത്തിലുള്ള ഒരു കുഞ്ഞു മുണ്ടും ഷർട്ടും ദിയ ഓമിക്കായും വാങ്ങിയിരുന്നു. എന്നാൽ ഓമി കുഞ്ഞായതുകൊണ്ട് ഷർട്ട് വലുതായതിനാൽ മുണ്ട് മാത്രമാണ് ധരിപ്പിച്ചത്. ഓണത്തിന് ഡ്രസ് കോഡിൽ ഒരു ഫോട്ടോഷൂട്ട് നടത്താനുള്ള പദ്ധതിയും ദിയയ്ക്കുണ്ട്. ഇത് അവരുടെ സോഷ്യൽ മീഡിയ ആരാധകർക്ക് ഒരു വിരുന്നായിരിക്കും. എനിക്ക് പ്രസവിക്കാമെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും പ്രസവിക്കാം. പ്രസവശേഷം ഉണ്ടാകുന്ന നടുവേദനയുടെ ഫ്രസ്ട്രേഷൻ ഓമിയുടെ കുറുമ്പുകളും ഓമനത്വവും നോക്കിയിരിക്കുമ്പോൾ മാറുമെന്നും പോട്ടെ പാവം ചക്കര ഇവന് വേണ്ടിയല്ലേ എന്നോർത്ത് താൻ ആ വേദനയെല്ലാം മറക്കുമെന്നും ദിയ പറയുന്നു. ഈ വാക്കുകൾ മാതൃത്വത്തിന്റെ സന്തോഷവും വെല്ലുവിളികളും ഒരുപോലെ പങ്കുവെക്കുന്നതാണ്. അടുത്ത ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും മാത്രം ക്ഷണിച്ച് തികച്ചും സ്വീകാര്യമായിട്ടുള്ള ഒരു ചടങ്ങായിട്ടാണ് ദിയ മകന്റെ നൂലുകെട്ട് ആഘോഷിച്ചത്. നിയോമിന്റെ മുഖം കാണാനുള്ള ആകാംക്ഷയിലാണ് ദിയയുടെ ആരാധകർ. നൂലുകെട്ട് വീഡിയോ പുറത്തു വന്നപ്പോൾ ഏറ്റവും കൂടുതൽ കമന്റുകൾ വന്നത് ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ടായിരുന്നു. എന്നാൽ കുഞ്ഞ് കുറച്ചുകൂടി വലുതായ ശേഷം മാത്രമേ ഫേസ് റിവീലിംഗ് നടത്താമെന്ന നിലപാടിലാണ് ദിയ കൃഷ്ണയുള്ളത്. വൈകാതെ വളരെ സ്പെഷ്യലായ ഒരു ദിവസം വരുന്നുണ്ടെന്നും അന്ന് കുഞ്ഞിന്റെ ചിത്രം പുറത്തുവിടുമെന്നും ദിയ അടുത്തിടെ ആരാധകരെ അറിയിച്ചിരുന്നു. കുഞ്ഞിന്റെ മുഖം കാണിക്കാതെ വീഡിയോസ് ഇട്ട് വ്യൂസ് ഉണ്ടാക്കുന്നത് ഒരു മാർക്കറ്റിംഗ് തന്ത്രമാണെന്ന് ചിലർ വിമർശിച്ച് കമന്റ് ചെയ്തുവെങ്കിലും പ്രസവശേഷം ദിയ കൂടുതൽ സുന്ദരിയായെന്ന് കമന്റ് ചെയ്തവരും നിരവധിയാണ്. നൂലുകെട്ട് ഒരുക്കങ്ങൾ ഉൾപ്പെടെയുള്ള വ്ളോഗ് വേണമെന്ന് ആരാധകർ ആവശ്യപ്പെടുന്നുമുണ്ട്. തുള്ളിക്കളിച്ച് നടന്ന ഒരു പെൺകുട്ടിയിൽ നിന്ന് ദിയ പക്വതയുള്ള ഒരു അമ്മയായി മാറി. ശരിക്കും ഈ മാതൃത്വം ആസ്വദിക്കുന്നുണ്ടെന്ന് കണ്ടാൽ തന്നെ അറിയുന്നുണ്ട് എന്നുള്ള കമന്റുകളുമുണ്ട്.
കഴിഞ്ഞ സെപ്റ്റംബറിലായിരുന്നു ദിയയുടെ വിവാഹം. ആദ്യത്തെ വിവാഹ വാർഷികം ആഘോഷിക്കാൻ ദിയയ്ക്കും അശ്വിനുമൊപ്പം ഇപ്പോൾ ഓമിയുമുണ്ട്. ഇത് അവരുടെ കുടുംബജീവിതത്തിന് കൂടുതൽ മധുരം പകരുന്നു. ദിയയുടെയും അശ്വിന്റെയും ഓമിയുടെ സന്തോഷ നിമിഷങ്ങൾ ഇനിയും സമൂഹ മാധ്യമങ്ങളിലൂടെ ആരാധകരിലേക്ക് എത്തുമെന്ന് പ്രതീക്ഷിക്കാം.